വടക്കൻ mynagappally രണ്ടാം വാർഡിലെ സബ് സെന്റർ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ ഉദ്ഘാടനം നടന്നു. mynagappally ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ കേന്ദ്രാവിഷ്കൃത ഫണ്ട് 7 ലക്ഷം രൂപ ചെലവിൽ നവീകരിച്ച കുടുംബാരോഗ്യ കേന്ദ്രം ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ ഉദ്ഘാടനം നടന്നു. ആനൂർക്കാവിൽ നടന്ന ചടങ്ങിൽ kodikkunnil Suresh MP ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ നവീകരിച്ച് അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കേന്ദ്രാവിഷ്കൃത ഫണ്ടിൽ നിന്ന് ഏതാണ്ട് 7 ലക്ഷത്തോളം രൂപ ലഭിക്കുകയുണ്ടായി. ബാക്കി തുക പഞ്ചായത്തിന്റെയും എല്ലാം കൂടി ചേർത്ത് ഈ വടക്ക് mynagappallyയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ സബ് സെന്റർ ആയുഷ്മാൻ ആരോഗ്യ മന്ദിരം എന്നാണ് കേന്ദ്ര സർക്കാർ ഇത്തരം സെന്ററുകൾക്ക് നാമകരണം ചെയ്തിരിക്കുന്നത്. ഡെങ്കുപ്പനി നമ്മളിത് പൂർണ്ണമായി മാറിക്കിട്ടിയെന്ന് വിശ്വസിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വീണ്ടും ഇത്തവണ ഡെങ്കുപ്പനി വ്യാപകമായി കുറച്ച് അധികമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പനി വരും, അത് പെട്ടെന്ന് പോകും. പക്ഷേ പനി എന്ന് പറയുന്ന ആ രോഗം അത് അനുബന്ധമായി പല രോഗങ്ങളിലേക്ക് ചെന്നെത്തുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് പ്രാഥമികമായ ചികിത്സ, രോഗം വരാതിരിക്കുന്നതിനും രോഗം വന്നു കഴിഞ്ഞാൽ അത് ആ ചികിത്സ നീണ്ടുപോകാതെ ലഭിക്കേണ്ട പ്രാഥമികമായ ചികിത്സ, പെട്ടെന്ന് ലഭിക്കേണ്ട ചികിത്സ ലഭ്യമാക്കുവാനാണ് ഇത്തരത്തിലുള്ള സബ് സെന്ററുകൾ പ്രവർത്തിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PM Sayyid അധ്യക്ഷത വഹിച്ചു.
ഇതിൽ നമ്മൾ mynagappally മൊത്തം ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു സെന്റർ, പ്രധാനപ്പെട്ട ഒരു സബ് സെന്ററായിട്ട് നമ്മൾ പ്രവർത്തിച്ചത് നോർത്ത് mynagappallyയാണ്. അവിടെ ഉണ്ടായിരുന്ന കെട്ടിടത്തിൻ്റെ ഓരോ സമയത്തുമുള്ള രൂപഭാഗങ്ങൾ മാറ്റി ഇന്ന് രണ്ടാമത്തെ നില പണിയത്തക്ക സംവിധാനത്തിലേക്കുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും പഞ്ചായത്തിൻ്റെയും നിരവധി ഫണ്ടുകൾ നമ്മളവിടെ വിനിയോഗിച്ച് അതിനകത്ത് മുഴുവൻ നല്ല മെച്ചപ്പെട്ട സൗകര്യങ്ങളാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞത് ഞങ്ങൾക്ക് 10-ാം തീയതിക്ക് മുമ്പ് ഒരു ചടങ്ങ് നടക്കണം, എന്തായാലും അത് നോർത്ത് mynagappally നടക്കാൻ സഹായിച്ചതുകൊണ്ട് പഞ്ചായത്തിനെ അഭിനന്ദിക്കുകയും ചെയ്തു. മാത്രമല്ല ഞങ്ങൾക്ക് ഞാൻ സൂചിപ്പിച്ചത് എനിക്ക് നാളെ വൈകിട്ട് വരെയാണ് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ പദവി ഉള്ളത്. അപ്പോൾ നാളെ രാവിലെ മുതൽ ഉദ്ഘാടനമുണ്ട്, തീർന്നിട്ടില്ല. ഒരാഴ്ചയായി തുടങ്ങിയ ഉദ്ഘാടനത്തിന് അവസാനമില്ലാതെ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെയും ഞാൻ രാവിലെ വന്ന് എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടാണ് പോകുന്നത്.
Vice president B Sethulakshmi, section assistant engineer Fasila BV, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്യാമളയമ്മ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ വൈ ഷാജഹാൻ, ശശികല, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ആർ സജിമോൻ, മനാഫ് mynagappally, Sheeba Saju, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു മോഹൻ, ജലജ രാജേന്ദ്രൻ, മൈമൂന നജീബ്, ഷാജി ചിറക്കുമേൽ, ഉഷാകുമാരി, മെഡിക്കൽ ഓഫീസർ നീതു ജലീൽ, ഗ്രാമപഞ്ചായത്ത് secretary Shanavas E, sub centre JPHN Bindu എന്നിവർ സംസാരിച്ചു. സബീന, drishya news, Sasthamkotta.